ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു അൾട്ടോയുമായിട്ടാണ് കേട്ടോ. ഒരു അടിപൊളി അൾട്ടോ കൊടുക്കാനുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള കാറ്റഗറിയിൽ പെട്ടിട്ടുള്ളൊരു വാഹനമാണ്. നിലവിലിപ്പോഴും ആവശ്യക്കാരുള്ളൊരു വാഹനം തന്നെയാണ്. നല്ല റെഡ് കളറിൽ കിടക്കുന്ന ഒരു ആൾട്ടോയാണ് ഇന്ന് കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി നാലാണ് മോഡൽ. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിലാണ് ഇതിൻ്റെ ടെസ്റ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഈ കാണുന്ന പെയിൻറ്റ് നമ്മുടെ നിലവിൽ നഷ്ടപ്പെട്ട പെയിൻറ്റോ അല്ലെങ്കിൽ നമ്മൾ റീപെയിൻ്റ് അടിച്ചതോ ഒന്നുമല്ല, നിലവിൽ കമ്പനി പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. അൾട്ടോ എൽ എക്സ് ഐ ആണ്. ഓണർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇനി അധികം ഓടിയിട്ടില്ലാത്തൊരു വാഹനമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. കാരണം ആകെ എഴുപത്തൊമ്പതിനായിരം സംതിങ് കിലോമീറ്ററാണ് ഈ വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത്. കാര്യമായിട്ട് തകരാറുകളൊന്നും എവിടെയും കാണാനില്ല. പിന്നെ ഈ പറയുന്ന ബീഡിങ് അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ ഇതിനുള്ളിൽ ചെറിയ സ്ക്രാച്ച് പോലൊക്കെ തോന്നും, പക്ഷെ അത് അങ്ങനത്തെ സംഭവമല്ല, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഒരു കാര്യം കണ്ടത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റില്ലേ, അതിവിടെ ഒരു ഹോളാണ്, ചെറിയ പൊട്ടലുണ്ടാകും. ഇതൊക്കെ മാറ്റാനായിട്ട് ചെറിയൊരു എമൗണ്ട് മാത്രമാണ് ആവശ്യമുള്ളൂ. പ്രത്യേകിച്ച് മാരുതിയുടെ സാധനങ്ങൾക്കായാലും അധികം വിലയും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയറൊക്കെ അതൊക്കെ എൺപത് ശതമാനത്തിന് മുകളിൽ ടയർ ബാക്കി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് വന്നാലും ബാക്ക് ടയർ ആ സെയിം തന്നെയാണ്, എൺപത് ശതമാനത്തിന് മുകളിൽ ബാക്കി നിൽക്കുന്നുണ്ട്. ഇനി ഫ്രണ്ട് വന്നാൽ പോലും ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ അപ്പോളോയുടെ ടയർ കിടക്കുന്നുണ്ട്. ഇനി അപ്പുറത്തെ ഫ്രണ്ട് ടയറാണെങ്കിലും സെയിം അതുപോലെ തന്നെ ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ ഓടിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ പുറം രൂപം. ഏകദേശം എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം ഇരിക്കുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അകം ഒന്ന് കാണിച്ചു തരാം. ഇനി വണ്ടിയുടെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്. ബാക്കിൽ ഈ കാണുന്ന പോലെയാണ് ഇതിൻ്റെ സീറ്റൊക്കെ അടിച്ചിട്ട് ഫുള്ള് ബ്ലാക്ക് കാര്യങ്ങളായിട്ടാണ്. സീലിങ്ങിലൊന്നും ഒരു അലമ്പുമില്ല, വേറെ വൃത്തികേടുകളൊന്നുമില്ല. സീറ്റൊക്കെ ബ്ലാക്കാണ് അടിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയ പാച്ചുണ്ട്. ആ പാച്ച് ചേട്ടൻ തീർത്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ചിലപ്പോൾ വന്ന് നോക്കുമ്പോൾ പ്രത്യേകിച്ച് പാച്ചൊന്നും കാണാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. പിന്നെ ഇവിടെയുള്ള ഇവിടെ ഒരു ചെറിയ പൊട്ടലുണ്ട്. ഇതാണ് വണ്ടിയുടെ ഒരു പൊതുവെയുള്ള ഒരു സെറ്റപ്പിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോളേ ഇത്തരം ഒരു ചെറിയൊരു നല്ലൊരു വണ്ടി, ഒരു ഫാമിലി ആയിട്ടുള്ള ചെറിയ ഫാമിലി ഉള്ളവർക്കൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. ഇതുവരെ വേറെ കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളായിട്ട് വലിയ പണിയൊന്നും ആ ചേട്ടന് കിട്ടിയിട്ടില്ല എന്നാണ് ചിലർ പറയുന്നത്. വില പറയുന്നത് വെറും എൺപതിനായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശിക്കോടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഇനി നമ്മുടെ ഈ ഇവിടേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയായ ബാറ്ററി. ബാറ്ററി ഒരു വർഷം ആയിട്ടില്ല. ഇതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ്റെ കയ്യിലുണ്ട്. ഒരു വർഷമാവാത്ത ബാറ്ററിയാണ്.
വണ്ടീനെ കുറിച്ച് ഒന്നുകൂടി വൃത്തിയായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി നാല് December model Alto L X I ആണിത്. സെക്കൻഡ് ഓണർ, എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. ഇനി ഇൻഷുറൻസ് ആണെങ്കിൽ അടുത്ത വർഷം ഫെബ്രുവരി മാസം വരെയുണ്ട്. അതുപോലെ ടെസ്റ്റ് നടത്തേണ്ടതും അടുത്ത വർഷം ഫെബ്രുവരി മാസം തന്നെയാണ്. ടയറുകളൊക്കെ ബാക്ക് ടയർ അൻപത് ശതമാനം, ഫ്രണ്ട് ടയർ ഒരു അമ്പത് ശതമാനം ഉണ്ട്. സെക്കൻഡ് ഓണറാണ്, എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. യാതൊരു കുഴപ്പമൊന്നുമില്ല. പവർ സ്റ്റിയറിങ്, എ സി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാറ്ററിയും പുതിയതാണ്. അപ്പോൾ ഇത്തരമൊരു വണ്ടി ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഉള്ളത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. എൺപതിനായിരം രൂപയാണ് സെല്ലർ പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ വില പേശാന്ന് പറയുന്നു. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക, കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.